എറണാകുളം അങ്കമാലി അതിരൂപതയിലെ കുർബാന തർക്കം പ്രതിസന്ധിയായി തുടരുമ്പോഴും SYROMALABAR സഭയെ പാത്രിയാർക്കൽ സഭയായി ഉയർത്താനുള്ള നടപടികൾ VATHICAN ഇൽ പുരോഗമിക്കുന്നതായി പറയപ്പെടുന്നു. കത്തോലിക്ക സഭ ജൂബിലി വർഷമായി ആഘോഷിക്കുന്ന ഈ വർഷം തന്നെ പ്രഖ്യാപനം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഒരുപക്ഷെ അടുത്ത വർഷം മാർപ്പാപ്പ ഇന്ത്യ സന്ദർശിക്കാൻ സാധ്യതയുള്ളതായി കർദിനാൾ മാർ ജോർജ് കൂവക്കാട്ട് സൂചിപ്പിച്ചതിന് പിന്നിൽ ഈ ഒരു ലക്ഷ്യവും കാണും. മുൻ സഭാതലവൻ കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി അതിനുവേണ്ട നടപടിക്രമങ്ങൾ അവസാന ഘട്ടത്തിൽ എത്തിച്ചപ്പോഴാണ് ധ്യാന ത്യാഗം ചെയ്യേണ്ടി വന്നത്. കുർബാന തർക്കവും ഈ പ്രഖ്യാപനവും വൈകുന്നതിന് കാരണമായി പറയുന്നുണ്ട്. കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി തന്നെ ആദ്യ പാത്രിയർക്കി സ്ഥാനത്തേക്ക് നിയോഗിക്കാനാണ് സാധ്യത. പാത്രിയർക്കീസിന്റെ ആസ്ഥാനം കുറവിലങ്ങാട്, കൊടുങ്ങല്ലൂർ എന്നിവിടങ്ങളിൽ ഒന്നാകാനാണ് സാധ്യതയും. ആർച്ച് എപ്പിസ്കോപ്പൽ പിൽഗ്രീം പള്ളി കൂടിയായ കുറവലങ്ങാടിനാണ് അതിൽ മുൻതൂക്കം. അതോടെ അതിവേഗം വളരുന്ന സഭയ്ക്ക് കൂടുതൽ സ്വതന്ത്ര അവകാശങ്ങൾ കൈവരും. സഭ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വളരുന്നത് കുർബാന തർക്കത്തിന്റെ പേരിൽ തിരിച്ചറിയാതെ പോകുന്നു. കേവലം എറണാകുളത്തെ കുർബാന വിഷയത്തിൽ തട്ടി അന്തം വിട്ടു നിൽക്കുന്ന ദുർബലമായ സഭാ നേതൃത്വത്തെ ഓർത്ത് വിശ്വാസികൾ അസ്വസ്ഥരാവുകയാണ്. എറണാകുളത്തെ വിഷയം തീർക്കാനുള്ള ആത്മാർത്ഥമായ ഒരു പരിശ്രമവും സഭാ നേതൃത്വം നടത്തുന്നില്ലെന്നത് ഇതിനകം വ്യക്തമായി കഴിഞ്ഞുവെന്നാണ് വിവിധ സഭാ നേതൃത്വങ്ങളുടെ വിലയിരുത്തൽ. ചരിത്രം പരിശോധിച്ചാൽ പാത്രിയാർക്കീസിനെ ഗോത്രപിതാവെന്നാണ് അറിയപ്പെടുന്നത്. കത്തോലിക്ക സഭയിൽ മേജർ ആർച്ച് ബിഷപ്പിന് മുകളിലാണ് പാത്രിയാർക്കീസ്. പൗരസ്ത്യ orthodoxy, oriental orthodoxy, Hussite church, church of the east, ചില സ്വതന്ത്ര കത്തോലിക്ക സഭകൾ എന്നിവയിലെ ഏറ്റവും ഉയർന്ന റാങ്കിലുള്ള ബിഷപ്പുമാരെ ഗോത്രപിതാക്കന്മാർ എന്ന് വിളിക്കുന്നു. ചില സന്ദർഭങ്ങളിൽ മാർപ്പാപ്പമാരും റോമിലെ പോപ്പ് അല്ലെങ്കിൽ അലക്സാന്ദ്രിയയിലെ പോപ്പ്, കിഴക്കന്റെ കാതോലിക്ക ബാവ ഉൾപ്പെടെ ഗോത്രപിതാക്കന്മാരുടെ ഗണത്തിലാണ്. യഥാർത്ഥത്തിൽ ഒരു കുടുംബത്തിന്റെ മേൽ ഒരു കുടുംബക്കാരൻ എന്ന നിലയിൽ സ്വേച്ഛാധിപത്യ അധികാരം പ്രയോഗിക്കുന്ന ഒരു വ്യക്തിയാണ് ഗോത്രപിതാവ്. ഒരു ഗോത്രപിതാവ് ഒരു വ്യത്യസ്ത മതത്തിന്റെ ഒരു സംസ്ഥാനത്തിനോ സാമ്രാജ്യത്തിനോ ഉള്ളിലെ മതപരമായ ഏറ്റുപറച്ചിലൂടെ തിരിച്ചറിയപ്പെടുന്ന സമൂഹത്തിന്റെ വംശീയമായി പ്രവർത്തിക്കാനുള്ള യുക്തിസഹമായ തെരഞ്ഞെടുപ്പാണ്. ഈ പദം ക്രിസ്തു മതത്തിനുള്ളിൽ ഒരു സഭാപരമായ അർത്ഥം വികസിപ്പിച്ചെടുത്തു. ഒരു ക്രൈസ്തവ ഗോത്രപിതാവിന്റെ ഓഫീസും സഭാപരമായ ചുറ്റുപാടും ഒരു പാത്രിയാർക്കീസ് എന്ന് വിളിക്കപ്പെടുന്നു. അബ്രഹാം, ഇസാക്ക്, യാക്കോബ് എന്നിവരെ ഇസ്രയേൽ ജനതയുടെ മൂന്ന് ഗോത്രപിതാക്കന്മാരായി പരാമർശിക്കുന്നു. അവർ ജീവിച്ചിരുന്ന കാലഘട്ടത്തെ പാത്രിയാർക്കൽ യുഗം എന്ന് വിളിക്കുന്നു.
കത്തോലിക്ക സഭയിൽ കാനോൻ നിയമത്തിൽ ചർച്ച് സുയി യൂറിസ് എന്നറിയപ്പെടുന്ന ഒരു പ്രത്യേക സ്വയംഭരണ സഭയുടെ തലവനായ ബിഷപ്പ് സാധാരണയായി ഒരു ഗോത്രപിതാവാണ്. എന്നിരുന്നാലും ഈ ഉത്തരവാദിത്വം ഒരു പ്രധാന ആർച്ച് ബിഷപ്പ്, മെട്രോപൊളിറ്റൻ അല്ലെങ്കിൽ മറ്റ് സഭാ അധ്യക്ഷന്മാരെ ഏൽപ്പിക്കാം. നിക്ക കൗൺസിൽ മുതൽ റോമിലെ ബിഷപ്പ് ഗോത്രപിതാക്കന്മാരിൽ ഒന്നാമനായി അംഗീകരിക്കപ്പെട്ടു. ഇന്നും അത് തുടരുന്നു. ഏതായാലും പാത്രിയാർക്ക സെന്ററും പാത്രിയാർക്കൽ പദവിയും ലഭിക്കുന്നത് SYROMALABAR സഭയുടെ വളർച്ചയ്ക്ക് ഏറെ ഗുണം തന്നെയാണ്.